ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് സഹായവുമായി വിവിധ സംസ്ഥാന സർക്കാരുകൾ രംഗത്ത്. ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ് സർക്കാരുകളാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. പുനരധിവാസത്തിന് യു പി സർക്കാർ പത്ത് കോടിയാണ് അനുവദിച്ചത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് തുക കൈമാറുന്ന കാര്യം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഗവർണർ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനത്തിന് സഹായം അഭ്യർത്ഥിച്ച് യോഗിക്ക് കത്തയച്ചിരുന്നു. ഇതിന് പിന്നാലെ യോഗി ധനസഹായം പ്രഖ്യാപിച്ചത്. യു പിയിലെ ജനങ്ങളും സർക്കാരും കേരളത്തിനൊപ്പമാണെന്ന് ഗവർണർക്കയച്ച കത്തിൽ യോഗി വ്യക്തമാക്കി. അതേസമയം മധ്യപ്രദേശ് ഇരുപത് കോടി രൂപയാണ് കേരളത്തിനായി ധനസഹായം പ്രഖ്യാപിച്ചത്. കേരളത്തിന് പുറമെ ത്രിപുരയ്ക്കും ഇരുപത് കോടി നൽകും. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഇരു സംസ്ഥാനങ്ങളും ധനസഹായം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. കേരളത്തിനും ത്രിപുരയ്ക്കും പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേഗം സാധിക്കട്ടെയെന്നും മോഹൻ യാദവ് പറഞ്ഞു. മധ്യപ്രദേശ് ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളെ കനത്ത വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ബാധിച്ചിരുന്നു. ത്രിപുരയും കേരളവും കഠിനമായ പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിച്ചു. അവർക്ക് ധനസഹായം നൽകാൻ തീരുമാനിച്ചുവെന്നും മോഹൻ യാദവ് പ്രതികരിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ ധനസഹായം കൈമാറിയത്. പത്ത് കോടി രൂപയാണ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാടിന് കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി നിവേദനവും സമർപ്പിക്കും. രണ്ടായിരം കോടിയോളം രൂപയുടെ സഹായമാകും കേരളം ആവശ്യപ്പെടുക എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ദുരന്ത മേഖലകളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. കേന്ദ്ര സഹായവും അദ്ദേഹം ഉറപ്പു നൽകി. ഇതുപ്രകാരമാണ് സംസ്ഥാന സർക്കാർ നിവേദനം നൽകുന്നത്. അതേസമയം ദുരന്ത മേഖലയിൽ നാളെ മുതൽ സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കും. ഉരുൾപൊട്ടലിൽ തകർന്ന Mundakkai G L P school Meppadi community ഹാളിൽ പ്രവർത്തനം ആരംഭിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്ന മേപ്പാടി ഹൈസ്കൂൾ ഉൾപ്പെടെ നാളെ ക്ലാസുകൾ ആരംഭിക്കും. മേപ്പാടി ജി എച്ച് എസ് എസിലാണ് വെള്ളാർമല സ്കൂൾ ഒരുങ്ങുന്നത്. Vellarmala G V H S S, Mundakkai L P school എന്നിവ പുനഃക്രമീകരിച്ചു. സെപ്റ്റംബർ രണ്ട് മുതലാണ് ഇവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ആരംഭിക്കുന്നത്. വെള്ളാർമല സ്കൂളിനായി നൽകുന്ന കെട്ടിടങ്ങളുടെ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും ആരംഭിച്ചു. ഫർണിച്ചർ അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഈ ആഴ്ച തന്നെ എത്തും. News desk one India.